ഉണ്ണികൃഷ്ണൻ ഇഷ്ടമില്ലാത്ത ആരും തന്നെയില്ല. ആ കുഞ്ഞി കൃഷ്ണനൊക്കെ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? ദുഷ്ടന്മാരെ വധിക്കാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരം എടുത്തു. നിന്നെ കൊല്ലാനുള്ള ആൾ ഈ ദേവകി എനിക്കിത് എട്ടാമത്തെ പുത്രനായിരിക്കും. അപ്പോൾ സഹോദരിയാണ് ഇത് കംസൻ്റെ. പിന്നെ വച്ചേക്കുവോ? സ്വന്തം മരണം ആരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വസ്തുവിനെ കൊല്ലരുത്, ഞങ്ങൾക്കുണ്ടാവുന്ന കുട്ടികളെ അങ്ങേക്ക് തന്നേക്കാം. തടവറയിൽ വെച്ച് ഗർഭിണിയാവുകയും അത് പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കൊല്ലുകയും ചെയ്യുന്നു. എവിടത്തോളം സഹിക്കാൻ പറ്റും? ഇത് കൃഷ്ണൻ ജനിച്ചപ്പോഴേക്കും ദേവകി ദേവിക്ക് വിശ്വരൂപം കാണിച്ചു. അവസാനം മല്ലന്മാരെ വിട്ട് യുദ്ധം ജയിച്ചു. മല്ല മല്ലയുദ്ധം ഒക്കെ ജയിച്ച് കംസനെ കൊന്നു ശ്രീകൃഷ്ണ ഭഗവാൻ.
ശ്രീകൃഷ്ണന്റെ ജീവിതം ഇന്നത്തെ ഈ കലിയുഗത്തോട് ചേർത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
സംഭവാമി യുഗ യുഗ എല്ലാ കാര്യങ്ങളും നടന്നിരിക്കും, സംഭവിക്കേണ്ട സമയത്ത് സംഭവിച്ചിരിക്കും. നമ്മുടെ ആഗ്രഹം എന്തോ അതനുസരിച്ച് കൃഷ്ണൻ വരും. ഭാരതത്തിൽ ഏറ്റവും കഴമ്പായതാണ് ഭഗവത്ഗീത.
ഗീത.
ഇന്ന് ലോകമെല്ലായിടത്തും അതിൽ ആപ്തവാക്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. അത്രയും പവർഫുള്ളാണ് ഗീത.
തീർച്ചയായും
ശ്രീകൃഷ്ണൻ്റെ അവസാന ഘട്ടം വേടൻ്റെ അമ്പ് കൊണ്ടാണ് മരിച്ചത്. എന്താ കാരണം? നമ്മൾ ഒരു ജന്മത്തിൽ ചെയ്തതിന് അടുത്ത ജന്മം അനുഭവിച്ചിരിക്കുന്നതാണ് സത്യമാണ്.
അനുഭവിച്ചിരിക്കും.
ഭഗവാനായാലും നമ്മളായാലും.
നമസ്കാരം. ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കാത്തവരായി ആരുമില്ല. എല്ലാവരുടെയും ഒരു ഇഷ്ടദേവനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണന്റെ അവതാര ഉദ്ദേശം എന്തായിരുന്നു?
ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണ ഭഗ എട്ടാമത്തെ അവതാരമാണ്. ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം എന്ന് പറഞ്ഞാൽ എല്ലാ ഭഗവാന്റെയും അവതാരങ്ങൾ, എല്ലാ അവതാരവും ഓരോ ഉദ്ദേശത്തോടു കൂടിയാണ്. ശത്രു സംഹാരമാണ്. ജയവിജയന്മാർ എന്ന് പറഞ്ഞാൽ കാവൽക്കാരുണ്ടായിരുന്നു ദേവലോകത്ത്. അപ്പോൾ അവർ സനകാദി മുനി സനകാദി മുനികൾ എന്ന് പറയും, പൊക്കം കുറഞ്ഞ ആൾക്കാരാണ്. അവർ വന്നു കഴിഞ്ഞപ്പോൾ അവരെ കയറ്റിവിട്ടില്ല. അപ്പോൾ അവർ ശപിച്ചിട്ടാണ് ഇവർ അസുരന്മാരായി മാറും. അങ്ങനെയുള്ളതാണ് രാവണൻ, കുംഭകർണൻ, ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ, ഇങ്ങനെ ഇവരൊക്കെ ഈ അവതാരങ്ങളാണ്. അവസാനത്തെ അവതാരം കംസൻ എന്ന് പറഞ്ഞ അവതാരം.
കംസൻ.
ഈ കംസൻ്റെ അവതാരം എന്ന് പറയുമ്പോൾ കംസൻ നല്ല മനുഷ്യനാണ്, ഭയങ്കര പുണ്യങ്ങളൊക്കെ ദാനമൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇയാൾ ദുഷ്ടനാണ്. ഇയാൾക്ക് ഈ ആ ജനന അങ്ങനെയാണ് ഉദ്ദേശം. അതായത് വിരോധത്തിൽ കൂടിയാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഇപ്പോൾ രാവണൻ തന്നെ രാമായണത്തിൽ തന്നെ രാവണനിപ്പം ഭഗവാനോട് ദ്വേഷിച്ചിട്ടില്ല, പക്ഷേ വിരോധത്തിൽ കൂടിയാണ് അവർ മോക്ഷം കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് രാവണനും കുംഭകർണനൊക്കെ വന്നത്.
അതെ.
അപ്പോൾ ഇത് പറഞ്ഞ മാതിരി കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ ജനിക്കുന്നതിന് മുമ്പായിട്ട് ശ്രീകൃഷ്ണൻ്റെ അമ്മയാണ് ദേവകി ദേവി. ദേവകി ദേവിയെ സന്തോഷം, ഭയങ്കര സ്നേഹമായിരുന്നു ആങ്ങളെയും പെങ്ങളും. അപ്പോൾ സഹോദരിയാണ് കംസൻ്റെ. വിവാഹം കഴിച്ച് വിവാഹം കഴിക്കുമ്പോൾ വസുദേവൻ എന്ന രാജാവാണ് കഴിച്ചത്. അപ്പം ഭയങ്കര സന്തോഷത്തോടെ സ്വർണവും അതും ഇതൊക്കെ കൊടുത്ത് കല്യാണം കഴിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് തേരി കയറാൻ ഇപ്പോൾ ഒരു അശരീരി കേട്ടു.
നിന്നെ കൊല്ലാനുള്ള ആൾ ഈ ദേവകി എനിക്കിത് എട്ടാമത്തെ പുത്രനായിരുന്നു. ഇതാണ് കേട്ടോടുകൂടി പിന്നെ വച്ചേക്കുവോ? സ്വന്തം മരണം ആരും ഇഷ്ടപ്പെടുന്നില്ല. മുൻകൂട്ടി പറഞ്ഞേക്കാം നിന്നെ കൊല്ലുന്നു പറഞ്ഞേക്കാം, അവനെന്ത് ചെയ്യും? നമ്മളെ ഇഷ്ടപ്പെടുവോ? അപ്പം എന്ത് ചെയ്തു? ആരും നൂറ് വയസ്സായാലും മരിക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. പറയും ഞാൻ അപ്പം മരിച്ചാൽ മതി, അത് ഓ ദൈവമേ എവിടെ കുറച്ച് കഴിയുമ്പോൾ പറയും എനിക്ക് മരിക്കേണ്ടതെന്ന് പറയും ഇല്ലേ? ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മരിച്ചവരെവിടെ പോണേന്ന് നമുക്കറിയില്ല, അവരെവിടെ പോയെന്ന് ഉത്തരവ് നമുക്കറിയില്ല. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മരിച്ചവരാരും തിരിച്ചും വന്നിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരാരും ജനിക്കാതിരിക്കാൻ വേണ്ടി ഇവരെ വസുദേവരെയും ദേവകിയെയും കൊല്ലാൻ നോക്കി. ദേവകിയെ കൊന്നാൽ പിന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വസുദേവനെ കൊല്ലരുത്, ഞങ്ങൾക്കുണ്ടാവുന്ന കുട്ടികളെ അങ്ങേക്ക് തന്നേക്കാം. അപ്പോൾ തരുമെന്ന് ഉറപ്പെന്താ? വേഗം കാരാഗ്രഹത്തിൽ അടച്ചിട്ടു ദേവകി ദേവിയെയും വസുദേവരെയും കാരാഗ്രഹത്തിൽ അടച്ചിട്ട് അങ്ങനെ അവർക്കുണ്ടാവുന്ന കുട്ടികളെയെല്ലാം കാലി പിടിച്ച് കല്ലുമേടിച്ച് കൊന്നു. മധുരയിൽ പോയി ഇപ്പോഴും കാണാം, അതാണെന്നാ പറയുന്നത്, നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അന്ന് ഉണ്ടായ മധുര, ഈ മധുരയല്ല മാഥുര, അവിടെ sreekrishnan ജനിച്ച സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്.
ഉം.
പക്ഷെ അവിടെ കാണുന്നുണ്ട് ഇനി എന്താണെന്നാ രക്തമാണെന്നാണ് പറയണത്. അങ്ങനെ തലക്കടിച്ചു കൊന്നു. ഒരമ്മയുടെ ദുഃഖം എന്തായിരിക്കും? സ്വന്തം കുഞ്ഞിനെ മുമ്പിൽ വെച്ചല്ലെങ്കിലും കൊല്ലുകയല്ലേ. അങ്ങനെ ആറ് പേരെയും കൊന്നു. ഒരു ഗർഭം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. ഗർഭാവസ്ഥ എന്ന് പറഞ്ഞാൽ പത്ത് മാസം കഴിച്ചു വിട്ടാൽ വലിയ പാടാണ് അല്ലേ? ആ ഇതിൽ ആറ് കുട്ടികളെയും തടവറയിൽ വെച്ച് ഗർഭിണിയാവുകയും അത് പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കൊല്ലുകയും ചെയ്തു. എവിടത്തോളം സഹിക്കാൻ പറ്റും? അത്രത്തോളം മനോദുഃഖങ്ങൾ ആ ദേവകി ദേവിക്ക് ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും അവസാനം കൃഷ്ണൻ ഉണ്ടാവുകയാണ്. കൃഷ്ണൻ അപ്പോൾ എട്ടാമത്തെ അല്ലേ, ബന്ധ ബന്ധ ഭയങ്കരമായ കർശനമായ ഇതൊക്കെ ആക്കിയോടെ എല്ലാ ഏഴ് മക്കളെയും കൊന്നു കഴിഞ്ഞു.
ഉം.
ഏഴാം മക്കളെ എല്ലാം കൊന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തടസ്സം ഭയങ്കര കർശനമാക്കിയിട്ട് സ്ട്രിക്റ്റാക്കി വെച്ചേക്കുക. എന്ത് ചെയ്തു? കൃഷ്ണൻ ജനിച്ചപ്പോഴേക്കും ഇവരെല്ലാം ഉറങ്ങിപ്പോയി, കാവക്കാരെല്ലാവരും ഉറങ്ങിപ്പോയി. വസുദേവരുടെ ചങ്ങല മാറി, ദേവകീ ദേവിയുടെ ചങ്ങല മാറി. എന്നിട്ട് ദേവകി ദേവിക്ക് പ്രത്യക്ഷമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ഇന്നാളാണ്, വിശ്വരൂപം കാണിച്ചു കൊടുത്തു. എന്നിട്ട് വസുദേവരോട് പറഞ്ഞു, എന്നെ കൊണ്ടുപോയി നന്ദഗോപരുടെ പെങ്ങളുടെ അടുത്ത് കൊണ്ടാക്കാൻ പറയും. അങ്ങനെ പോകുമ്പോൾ പുഴ പുഴ കടന്ന് പോകണ്ടേ, കൊട്ടയിലാക്കി കുഞ്ഞല്ലേ, കയ്യിലെടുക്കാൻ പറ്റൂല, എടുക്കാറ് ആണുങ്ങൾക്ക് പൊതുവേ ജനിച്ച കുഞ്ഞുങ്ങളെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ കൊട്ടയിലേക്കാക്കി കിടത്തി കൊണ്ടുപോവാണ്. അപ്പോൾ പുഴകളെന്ത് ചെയ്തു? ആ പുഴയൊക്കെയാണ് മാറി. ഇത് ആരാ വരുന്നത്? മഹാപ്രഭുവാണ്, ഭഗവാനല്ലേ.
ഉം.
അത് പുഴയൊക്കെ വഴി മാറിക്കൊടുത്തു. അങ്ങനെ അവിടെ കൊണ്ട് കിടത്തി. അവിടെ ജനിച്ച കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നു, പെൺകുട്ടിയായിരുന്നു, ഇവിടെ കൊണ്ട് കിടത്തി. അപ്പം ഇവരെ കെണിച്ചു. ഓ കംസ കംസനോട് ചെന്ന് പറയുകയാണ്, ദേ ദേവി ദേവി പ്രസവിച്ചു, ഏഴാമത്തെ പ്രസവിച്ചു, എട്ടാമത്തെ കുട്ടിയെ പ്രസവിച്ചു എന്ന് പറഞ്ഞു. വേഗം ഇപ്പം ഏഴുപേരെ കൊന്നുല്ലോ, എട്ടാമത്തെ കുട്ടി ജനിച്ചു എന്ന് പറഞ്ഞു. വേഗം അപ്പം തന്നെ എന്ത് ചെയ്തു? ഈ കുട്ടിയെടുത്തിട്ട് കൊല്ലാൻ നോക്കി. കാല് പിടിച്ച് കാലെടുത്തിട്ട് തലയ്ക്കടിക്കുകയാണ് കൊച്ചിനെ. കൊച്ചു കൈവഴുതിപ്പോയി. ആ ദേവിയായിരുന്നു, പരാശക്തിയായിരുന്നു. ഞാൻ നിന്നെ കൊല്ലാനുള്ള ആളോട് ജനിച്ചിട്ടെന്ന് പറഞ്ഞു.
അപ്പോൾ വിഷമായി. ആ സമയത്ത് ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളും കൊന്നു. ഇവിടെ ഇല്ലല്ലേ കൊച്ചേ, കൊച്ചേ നന്ദഗോപുരത്തിന് ദൂരെയല്ലേ, പുഴ കടന്നു പുഴയൊക്കെ നടങ്ങി മൂടിക്കഴിഞ്ഞു.
അതെ, തീർച്ചയായും.
അപ്പോൾ അങ്ങനെ അങ്ങനെ പലരും ചാടായും ചകടായും പൂതനിയായിട്ടൊക്കെ കൊല്ലാൻ നോക്കി, നടന്നില്ല. അവസാനം എങ്ങനെ കൊന്നു? കൊല്ലാൻ പറ്റിയില്ല. അങ്ങനെ കൃഷ്ണൻ മധുരയിൽ വരികയാണ്. വലുതായി പ്രായം ഒരു പത്ത് യൗവനമൊക്കെ ആയപ്പോൾ മധുരയിൽ വന്നു. മധുരയിൽ വന്ന് ഇവരതിന് അതിന് മുമ്പ് വന്നു, മധുരയിൽ വന്നു. മധുരയിൽ വന്നപ്പോൾ സർവ്വ ആയോജനങ്ങളൊക്കെ പഠിച്ച് വന്നേക്കാം. അവിടെ ചെന്നപ്പോഴും ഒരുപാട് ഉപദ്രവിക്കാൻ നോക്കി. അവസാനം മല്ലന്മാരെ വിട്ട് യുദ്ധം ജയിച്ചു. മല്ല മല്ലയുദ്ധം ഒക്കെ ജയിച്ച് കംസനെ കൊന്നു. ആരെ? ശ്രീകൃഷ്ണ ഭഗവാൻ. അമ്മാവനെ കൊന്നാൽ ഉപ്പ് കൂട്ടരുതെന്ന് പറയും. അത് കാരണം അമ്മ അമ്മാവനെ കൊന്നു എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ഭക്ഷണം കഴിച്ചില്ല, അമ്മാവനാണല്ലോ.
ഉം.
എന്നിട്ട് ദേവകി ദേവിയെ വസുദേവരെയൊക്കെ പുറത്തിറക്കി. മുത്തച്ഛനുണ്ടായിരുന്നു നല്ലൊരു മനുഷ്യൻ, അദ്ദേഹത്തെയും എല്ലാവരും പുറത്തിറക്കി. അദ്ദേഹത്തെ രാജാവായിട്ട് വാഴിച്ചു. അങ്ങനെ അതാണ് ദുഷ്ടന്മാരെ വധിക്കാനായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരം എടുത്തത് അവതാരം എടുത്തത്.
അവതാരമെടുത്തു
പിന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ ശ്രീകൃഷ്ണ ഭഗവാൻ. കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധമുണ്ടായി. കൗരവരെന്താ പറയുന്നത്? കൗരവരുടെ കൂടെ നിൽക്കാവോ എന്ന് ചോദിച്ചു. പാണ്ഡവരെന്തോ കൗരവർക്ക് അദ്ദേഹത്തിൻ്റെ ദ്വാരകയിലെല്ലാവരും കൊടുത്തു, എന്താ സേനകളെയും യുദ്ധോപകരണങ്ങളും എല്ലാം കൊടുത്തു. പാണ്ഡവർക്ക് എന്താ കൊടുത്തത്? പാണ്ഡവർ എനിക്ക് അങ്ങേ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പാർ പാർത്ഥൻ്റെ, അതായത് അർജുനൻ്റെ സാരഥിയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ.
sreekrishnan ചെന്നു.
അങ്ങനെ ഒരു നിമിഷം കൊണ്ടൊക്കെ തീർക്കായിരുന്നില്ലേ? എന്തുകൊണ്ട്? കർമ്മങ്ങൾ സംഭവാമി യുഗേ യുഗേ, കർമ്മ കർമ്മങ്ങൾ അനുഭവിച്ചേ പോകാവൂ. അതുകൊണ്ട് ചെയ്ത പ്രവൃത്തികൾക്ക് ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ കൗരവന്മാർ ചെയ്ത ശിക്ഷ, അത് ഇവരെ ശിക്ഷ എന്താ ചെയ്തതെന്ന് അറിയാമോ? തെറ്റെന്താ വന്നതെന്ന് പറയാം. ചൂതാട്ടം.
ഉം.
അതായത് ഒരു നശിക്കാൻ ഏറ്റവും വലിയ സംഭവം ചൂതാട്ടം.
തീർച്ചയായും
സ്ത്രീകളുടെ ഉറക്കം, പകലുറക്കം, ചൂതാട്ടം, കൂവളം കെട്ടേടം, നാരി പ്രസവിച്ചേടം, നാരി നാരി നടിച്ചേടം, കൂവളം കെട്ടേടം, നാരകം നട്ടേടം, നായ പെറ്റേടം, ഇതൊക്കെ നശിക്കുന്ന സ്ഥലങ്ങളാണ്. ചൂതാട്ടം കൊള്ളില്ല. സ്ത്രീകൾ ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടില്ല എന്ന് പറയും. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ചെന്നാൽ നല്ല ഉറക്കമായിരിക്കും. സ്ത്രീകൾ ഉച്ചയ്ക്ക് ഉറങ്ങാൻ ദേഷ്യ ദേവി വരില്ല, ദേവത വരില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ചൂതാട്ടം, ചൂതാട്ടം സിഗരറ്റ് കളി, ചീ ചീട്ട് കളിയില്ല, സിഗരറ്റ് ചീട്ട് കളിയിക്കില്ല, അതൊന്നും കൊള്ളില്ല, നശിക്കാൻ വേറൊന്നും വേണ്ട. ചൂതാട്ടത്തിന് ഇവർ കൗരവരും പാണ്ഡവരും കൂടി ചൂതാട്ടം നടത്തി.
തീർച്ചയായും.
ചൂതാട്ടത്തിന് ശകുനി എന്നൊരു അമ്മാവനുണ്ട്.
ഉം.
ആർക്ക്? ഈ കൗരവർക്ക്.
കൗരവർക്ക്
അത് മഹാകുതന്ത്ര കുതന്ത്രം അറിയണ ആളാണ്. അയാൾ കള്ളത്തരമൊക്കെ കാണിച്ച് കള്ളച്ചൂത് കളിച്ച് അവസാനം ഒന്നും പണയം വയ്ക്കാനില്ല.
പാഞ്ചാലിയെ പണയം വെക്കേണ്ടി വന്നു,
അവസാനം പാഞ്ചാലി തെറ്റല്ലേ ചെയ്തത്? നമ്മൾ സ്വന്തം ഭാര്യ പണയം വയ്ക്കാമോ? ചൂതുകളി നിർത്തിക്കോളൂ, തോറ്റ തോറ്റ, അപ്പോൾ കളിക്കാതിരിക്കുക. ആ കളി ഭഗവാൻ ഇഷ്ടമായിട്ടില്ല. ചൂതുകളി ഭഗവാൻ ഇഷ്ടം, ചൂതുകളി കൊള്ളില്ല. ചൂതുകളി ദൈവത്തിന് ഇഷ്ടമില്ലാത്ത സംഭവമാണ് ചൂതുകളി. ചൂതുകളി കൊള്ളില്ല, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ പാഞ്ചാലി എന്ത് ചെയ്തു? പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം, പാഞ്ചാലി വസ്ത്രാക്ഷേപം ചെയ്യുക കൗരവന്മാർ, ദുർവാസ ദുശാസനൊക്കെ. എന്ത് ചെയ്യും? ഒരു സ്ത്രീയെ സ്ത്രീ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് വസ്ത്രാക്ഷേപം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടല്ലേ?
അപമാനി.
അപ്പോൾ എന്ത് ചെയ്തു? ദ്വാ ദ്വാരകയിലെ കൃഷ്ണ വിളിച്ച് കൃഷ്ണൻ വരുമോ? എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചപ്പോഴേക്കും ഭഗവാൻ വസ്ത്രമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരുന്നു. അഴിച്ചിട്ട് അഴിച്ചിട്ട് തീരുന്നില്ല. പിന്നെ നിർത്തിയവർ മതിയായി അവർക്ക്.
കൊട്ടാരം മുഴുവൻ വസ്ത്രങ്ങളല്ലേ. അപ്പോൾ പക്ഷേ എങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ഇതുണ്ടായിരുന്നു അനുഗ്രഹം. പക്ഷെ തെറ്റാ ചെയ്തവരെ ചൂത് കളിച്ചിട്ടാണ് അത് പോയത്. ആ ഭഗവാൻ അർജുനന് പാർത്ഥന് പാർത്ഥന് സാരഥി, സാരഥിനെ കുതിര തെളിക്കുന്ന ആളായിട്ട് നിന്നു. അപ്പം പറഞ്ഞു കൊടുത്താണ് ഗീതോപദേശം. നമ്മൾ കേട്ടില്ലേ, ഭാരതത്തിൽ ഏറ്റവും ഭാരതത്തിൽ ഏറ്റവും കഴമ്പായതാണ് ഭഗവത്ഗീത.
ഗീത.
ഇന്ന് ലോകമെല്ലായിടത്തും ആ അതിലെ ആപ്തവാക്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. അത്രയും പവർഫുള്ളാണ് ഗീത.
തീർച്ചയായും.
പതിനെട്ട് അധ്യായമാണ് ഗീതയിലുള്ളത്. ആ ഗീത ഓരോ ദിവസവും ഓരോ അധ്യായം പഠിച്ചാൽ തന്നെ നമുക്ക് വളരെ നല്ലതാണ്. അത്രയും അർത്ഥവത്താണ്.
ഇപ്പൊ ഭഗവത് ഭഗവത്ഗീതയെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഭഗവത്ഗീതയുടെ പ്രാധാന്യം എന്നതാണ് ഇന്നത്തെ ഒരു സമൂഹത്തിൽ, ഇന്നത്തെ ഒരു ജീവിതത്തിൽ ഭഗവത്ഗീത വായിക്കുക എന്ന് പറയുന്നത് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഭഗവത്ഗീത.
അതെ അതെ.
ഇന്നത്തെ ഒരു സ് ജീവിതത്തിൽ എങ്ങനെയാണ് ഭഗവത്ഗീതയുടെ പ്രാധാന്യം വരുന്നത്?
ഭഗവത്ഗീതയിലുള്ള ഓരോ ആശയങ്ങളും, ഭഗവത്ഗീതയിൽ അമ്പലത്തിൽ പോകാൻ തൊഴാനൊന്നും പറഞ്ഞില്ല. ഭഗവത്ഗീതയിൽ ഞാൻ ഞാൻ തത്വമസി, ഞാൻ തന്നെയാണ് ഭഗവാൻ.
ഭഗവത്
നമ്മളുടെ ഹൃദയം, നമ്മളുടെ ആത്മാവാണ് ദൈവം. ആ നമ്മളുടെ ആത്മാവിനെ തന്നെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുക. അതിപ്പോൾ പുതിയതായിട്ട് കാര്യങ്ങളൊക്കെ പറയട്ടെ, പക്ഷെ പണ്ട് ഭഗവത്ഗീതയിലെ ഓരോ അധ്യായത്തിലും പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഭഗവത്ഗീതയിലെ ഓരോ കാര്യത്തിലും നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നമ്മൾ പറയുമോ, ഞാൻ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഭർത്താവിന് വേണ്ടി ജീവിച്ചു, അച്ഛന് വേണ്ടി ജീവിച്ചു, അമ്മ പറയില്ലേ? അത് തെറ്റാണ്.
അതെ,
നമുക്ക് വേണ്ടി ജീവിക്കണം. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ നമ്മളെ മറ്റുള്ളവർ സ്നേഹിക്കുള്ളൂ. ഇപ്പം നമ്മൾ വൃത്തിയായിട്ട് നടന്നാലേ മറ്റുള്ളവർ നമ്മൾ നോക്കുള്ളൂ. ആ കീറി പറഞ്ഞ വസ്ത്രമൊക്കെ വെച്ചിട്ട് ആരെയും നോക്കുമോ?
തീർച്ചയായും
നോക്കണ്ട. അംഗീകരിക്കുമോ?
തീർച്ചയായും.
ലക്ഷ്മി ദേവി വരുമോ? ഇപ്പം രാവിലെ തന്നെ അടുക്കളയിൽ എണീറ്റ ഉടനെ ഓ എന്തുവാ കയറി ചെന്നാൽ ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവില്ല. രാവിലെ എണീറ്റ് ഒന്ന് കുളിക്കുക, അല്ലെങ്കിൽ വസ്ത്രം മാറുക, അസുഖത്തിന് ആരോഗ്യത്തിനനുസരിച്ച് വേണം. കുളിച്ച് വൃത്തിയായിട്ട് പൊട്ടൊക്കെ തൊട്ട് നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ പുരട്ടിയിട്ട് വേണം അടുക്കളയിൽ കയറാൻ. അപ്പോൾ അവിടെ ലക്ഷ്മി ദേവി വരും. സ്ത്രീകൾ ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ സാധാരണ വീട്ടിൽ എന്ത് ചെയ്യും? എവിടെ പോകുമ്പോൾ അണിഞ്ഞൊരുങ്ങി പോകും, വീട്ടിലിരിക്കുമ്പോൾ അയ്യേ അല്ലേ, അങ്ങനെയാണ്.
ഉം ഉം.
പക്ഷെ അതൊന്നും പാടില്ല. അതാണ് ഈ ഭഗവത്ഗീതയിലെ ഓരോ അധ്യായത്തിലും പറയുന്ന വസ്ത്രം അണിഞ്ഞൊരുങ്ങാനല്ല ഉദ്ദേശിക്കുന്നത്. വളരെയധികം ഞാൻ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു, ഞാൻ തന്നെയാണ് എല്ലാം അല്ലേ. സംഭവാമി യുഗി യുഗി, എല്ലാ കാര്യങ്ങളും നടന്നിരിക്കും, സംഭവിക്കേണ്ട സമയത്ത് സംഭവിച്ചിരിക്കും.
സംഭവിച്ചിരിക്കും.
അപ്പോൾ നമ്മൾ മുൻകൂതൽ മുൻകരുതലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവത്ഗീത വായിച്ചാൽ തന്നെ വേറൊന്നും വേണ്ട, അല്ല സംസ്കൃതമാണ്, പക്ഷെ അതിന് അർത്ഥവത്ത് അർത്ഥം മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ.
തീർച്ചയായും.
എനിക്ക് ചെറുപ്പത്തിൽ പതിനെട്ട് അധ്യായം വായിച്ച് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ മറന്നുപോയി.
ഉം ഉം.
ഇപ്പോൾ ഭഗവത്ഗീത വായിക്കാൻ നേരമില്ല. ഇപ്പോൾ ഞാൻ നാരായണീയൊക്കെ വായിക്കണം, ഭഗവത്ഗീതയ്ക്ക് സമയം കിട്ടുന്നില്ല.
അതെ, തീർച്ചയായും.
ലക്ഷ്മി ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, നാരായണീയത്തിലെ അവസാനത്തെ അധ്യായം ഇത്രേ പറ്റുള്ളൂ വായിക്കാൻ, നേരം കിട്ടുന്നില്ല.
ഇപ്പൊ നമ്മള് ശ്രീകൃഷ്ണന്റെ കാര്യം പറഞ്ഞ് പറഞ്ഞാണ് വന്നത്. അപ്പം ശ്രീകൃഷ്ണന്റെ ജീവിതം ഇന്നത്തെ ഈ കലിയുഗത്തിലോട് ചേർത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
sreekrishnan സത്യത്തിന് വേണ്ടി ജീവിച്ച ആളാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ അവസാനം അവസാന ഘട്ടം വേടൻ്റെ അമ്പ് കൊണ്ടാണ് മരിച്ചത്. എന്താ കാരണം? ചോദ്യമാണത്. ഇത്രയും എല്ലാം അറിയാവുന്ന ഭഗവാൻ എന്ത് സംഭവിച്ചു? പക്ഷെ ഭഗവാൻ ബാലിക്ക്, ബാലി തെറ്റ് ചെയ്തിട്ടുണ്ട്. ബാലി അനിയൻ്റെ ഭാര്യയെ അത് പാടില്ല. അതായത് ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയും ഭാര്യമാരൊക്കെ ബഹുമാനിക്കുക, സ്ത്രീകളെ ബഹുമാനിക്കണം.
തീർച്ചയായും.
അപ്പോൾ സുഗ്രീവൻ മരിച്ചു കഴിഞ്ഞപ്പോൾ സുഗ്രീവൻ അത് തെറ്റല്ലേ ഇത്, സുഗ്രീവൻ ബാലിയുടെ ഭാര്യ ബാലി മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ബാലിയും സുഗ്രീവനും സഹോദരന്മാരാണ്.
ഉം.
അപ്പോൾ ബാലി പറഞ്ഞു, ഞാൻ പോയി കഴിയുമ്പോൾ ഞാനൊരു അസുരനെ കൊല്ലാൻ പോവാം, ചോര വന്നീടിൽ ഞാൻ ഞാൻ മരിച്ചു, പാല് വന്നതിൽ അസുരൻ മരിച്ചു എന്ന് തീരുമാനിച്ചോളാൻ പറഞ്ഞു. പക്ഷേ അതിൽ നിന്ന് ചോര വന്നത്. അപ്പോൾ എന്ത് വിചാരിച്ചു, ഒരു കൺഫ്യൂഷൻ, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് അതൊക്കെ. അപ്പോൾ വിചാരിച്ചു ബാലി മരിച്ചു വിചാരിച്ചു. വേഗം വീട്ടിൽ പോയി ഉടനെ തന്നെ ഭാര്യ താരെ കല്യാണം കഴിച്ചു. തെറ്റല്ലേ അതൊക്കെ? രാജ്യം എടുത്തു. ചേട്ടൻ്റെ ഭാര്യയല്ലേ അത്, ജ്യേഷ്ഠ ഭാര്യ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് തുല്യമെന്ന് പറയുന്നത് തെറ്റാണ് ചെയ്തത്.
തീർച്ചയായും.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബാലി വന്നു. ബാലി വന്ന് ഇയാളെ പുറത്താക്കി. അപ്പോൾ ഇയാൾ പണ്ടൊരു ശാപം കിട്ടിയിട്ട് സ്ഥലമുണ്ടായിരുന്നു, ഋഷ്യമൂകാചലം എന്ന് പറയും, ബാലി കയറാമല.
വലികരം.
ആ അപ്പോൾ അവിടെ പോയി ഇരുന്നപ്പോഴാണ് ശ്രീരാമനായിട്ട് കണ്ടുമുട്ടിയത്. അപ്പോൾ ശ്രീരാമസ്വാമി ഈ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ബാലി ചെയ്ത് തെറ്റാണെങ്കിലും ബാലി ബാലി ശരിക്കും തെറ്റിയത് സുഗ്രീവനാണ്, ചേട്ടൻ്റെ ഭാര്യ ഭാര്യയാക്കി വെച്ചത്. പക്ഷേ ബാലി തിരിച്ചു വന്നപ്പോൾ അയാളുടെ ഭാര്യ എടുത്തു. അതാണ് നിസ്സഹായ അവസ്ഥയാണ് സ്ത്രീകളുടെ, അതാണ് അന്ന് കാണിക്കുന്നത്. കാരണം അവിടെ ജീവിക്കേണ്ട നാട്ടിൽ, അതാണ് കാര്യം. അപ്പോൾ ആ സുഗ്രീവനെ കൂട്ടുപിടിച്ച് ബാലിയെ ഒളിയമ്പ് ചെയ്ത് കൊന്നു. ആ ഒരു തെറ്റാണ് ചെയ്തത്. ആ തെറ്റിന് ശിക്ഷയാണ് എന്താണ് ശ്രീരാമസ്വാമി ചെയ്തതാണ് അടുത്ത അവതാരത്തിൽ കൃഷ്ണനെ അമ്പ്, വേടൻ്റെ അമ്പ് കൊണ്ട് മരിക്കേണ്ടി വന്നത്.
ഉം ഉം.
കാരണം നമ്മൾ ഒരു ജന്മത്തിൽ ചെയ്തതിന് അടുത്ത ജന്മം അനുഭവിച്ചിരിക്കുന്നതാണ് സത്യമാണത്.
അനുഭവിച്ചിരിക്കും.
ഭഗവാനായാലും നമ്മളായാലും ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കാണിച്ചു തരുന്നതാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ കൂടി വന്ന് ഭഗവാൻ കാണിച്ചു തരുന്നതാണ് ഭഗവാൻ, അതാണ്.
തീർച്ചയായും.
അപ്പോൾ അതാണ് അതിൻ്റെ കഥ.
ശ്രീകൃഷ്ണനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ വെണ്ണ കട്ട് തിന്നുന്ന ആള്, രാസലീലകൾ, ഗോപികമാരുമായുള്ള ലീലകളൊക്കെ ഉണ്ട്.
ആ
അതൊക്കെ ഇന്നത്തെ സ്- ഏ, കലിയുഗവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഇപ്പോൾ രാസലീല സ്ത്രീകളായിട്ട് ഗോപസ്ത്രീകൾ തുടങ്ങാം. പക്ഷെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പലരുടെയും രൂപത്തിൽ പലരുടെയും മനസ്സിൽ ആഗ്രഹം അനുസരിച്ച് ശരിക്കും നാരദർ പോയി നോക്കി. കാരണം ആയിരത്തെട്ട് പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞു. പതിനാറായിരത്തെട്ട് മുറികളിലും ചെന്ന് നോക്കിയപ്പോൾ എല്ലാം ഒരേ കൃഷ്ണൻ തന്നെയാണ്. അപ്പോൾ എന്താ അർത്ഥം അതിൻ്റെ അർത്ഥം? ഭഗവാൻ അങ്ങനെയല്ല, നമ്മുടെ ആഗ്രഹം എന്തോ അതനുസരിച്ച് കൃഷ്ണൻ വരും. അപ്പോൾ നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത്, നല്ല കാര്യങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാനെ സാധിച്ചു തരും. ഇത്ര ഇപ്പോൾ കല്യാണം നടക്കാത്തവർക്ക് ഗുരുവായൂർ രുക്മിണി സ്വയംവരം നടത്താം.
ഉം.
അപ്പോൾ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ദേവനാണ്. കൃഷ്ണൻ ശാന്തനാണ്.
അതെ.
അതാണ് കൃഷ്ണൻ്റെത്. ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സമാധാനം, എത്ര മണിക്കൂർ ക്യൂ നിൽക്കാൻ നമ്മൾ തയ്യാറാ, അതാ ഭഗവാനെ നോക്കുകയാണ്.
കാണാം.
അത്രത്തോളം എത്ര തിരക്കുള്ള ആൾക്കാരും അത്ര അത്രത്തോളം പ്രാധാന്യമുണ്ട് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ. ഉണ്ണികൃഷ്ണൻ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഇല്ല. ആ കുഞ്ഞി കൃഷ്ണനൊക്കെ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? അതാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്.
ശ്രീകൃഷ്ണനെ നമ്മൾ ആരാധിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകൃഷ്ണനെ കള ഏത് ദേവനെ പ്രാർത്ഥിക്കും കള്ളത്തരം പാടില്ല.
തീർച്ചയായും.
സത്യസന്ധമായിട്ട് വിളിച്ചാൽ ഭഗവാൻ കൂടെ വരും, അത് ഉറപ്പാണ് കൃഷ്ണൻ. ഇപ്പം നമ്മൾ കൃഷ്ണനെ ഗുരുവായൂർ പോകണം എന്ന് വിചാരിച്ചു നോക്കൂ, നമുക്ക് പോകാൻ പറ്റിയില്ല, മടിയായി പോയില്ല.
ഉം.
നമ്മൾ മടിയുണ്ടല്ലോ മനുഷ്യർക്ക്.
ഉം.
നമ്മുടെ നമ്മുടെ അടുത്ത് കൃഷ്ണനൊരു സാന്നിധ്യം കാണും.
എല്ലാ കുഞ്ഞുങ്ങളിലും കൃഷ്ണനെയാണ് കാണുന്നത് എല്ലാവരും. കൊച്ചു കുട്ടികളൊക്കെ ഒരു കൃഷ്ണനെ പോലെ ആയിരിക്കണത് അല്ലേ? ഇപ്പോൾ ദേ ഇനി ശോഭായാത്ര, sreekrishnajayanthi വരികയാണ്, ശോഭായാത്രയുണ്ട്. എന്തോരം കണ്ണന്മാരെ കാണാൻ പറ്റും അതെ.
തീർച്ചയായും കുട്ടിക്കൃഷ്ണന്മാരെയാണ് നമ്മൾ കാണുന്നത്.
ക ആ രാധെ. അപ്പോൾ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ മനസ്സിൽ ഓടിക്കളിക്കുന്ന ഒരു കൊച്ചു കുട്ടി അല്ലേ?
ഉം.
നമുക്ക് വലിയ രൂപത്തിൽ കാണാൻ പറ്റില്ല, എപ്പോഴും ഒരു കുഞ്ഞിക്കുട്ടി, അതാണ് നമുക്ക് മനസ്സിൽ വരുന്നത്. കുട്ടികളെ ഇഷ്ടപ്പെടാത്ത ആരുമില്ലല്ലോ.
തീർച്ചയായും
അതാണ് കൃഷ്ണൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ കൃഷ്ണൻ കൊച്ചു കൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ, അം വെണ്ണ കൃഷ്ണനെ പ്രാർത്ഥിച്ചാൽ, അത് വെണ്ണ എന്ന കൃഷ്ണൻ, കുഞ്ഞു കൃഷ്ണൻ, ആനകൃഷ്ണനൊക്കെ പ്രാർത്ഥിച്ച് പെട്ടെന്ന് കാര്യം നടക്കും. കുട്ടിയല്ലേ നമ്മൾ,
ഉണ്ണിക്കണ്ണനെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് കാര്യം സാധിക്കുമെന്നാണ്.
അതെന്താ കാരണം എന്ന് വെച്ചാൽ കുട്ടിയല്ലേ, അവർക്ക് ഇങ്ങനെ മുന്നും ചിന്നും ചിന്തിക്കൊന്നുമില്ല. നമ്മൾ വിളിക്കുകയാണ്, എൻ്റെ കണ്ണാ എന്ന് വിളിക്കുമ്പോൾ കണ്ണൻ അവിടെ എത്തും. എന്താണോ നമ്മുടെ ആഗ്രഹം നടത്തി തരും. കാരണം കുട്ടികൾക്ക് കള്ളത്തരമില്ല, നിഷ്കളങ്കരാണ് അവർ.
അതെ, തീർച്ചയായും.
അതാണ്.
എല്ലാ വീടുകളിലും ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ശ്രീകൃഷ്ണനെയാണ്.
അതെ അതെ.
ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളാണ് ആരാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ആ, ശ്രീകൃഷ്ണനെ എല്ലാവരും ഇത്രയധികം ആരാധിക്കുന്നതിന്റെ കാരണം?
sreekrishnan രോമന, sreekrishnan കുഞ്ഞുങ്ങളല്ലേ, sreekrishnan ഇഷ്ടപ്പെടാതെ ആരും തന്നെയില്ല. ഇപ്പം നമ്മളിപ്പം പ്രാണായാമം ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൃഷ്ണനെ പ്രാർത്ഥിക്കാൻ പറയും. എന്താ കൃഷ്ണനെ അങ്ങനെ ഇതില്ല കുട്ടികളെ. അപ്പോൾ കൃഷ്ണനാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരികയും ചെയ്യും, കുഞ്ഞികൃഷ്ണൻ വരികയും ചെയ്യും. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എത്തുന്ന ഭയങ്കരമായ ഒരു ചൈതന്യമുള്ള ഇതാണ് sreekrishnan.
തീർച്ചയായും.
എന്നാൽ പവർഫുള്ളുമാണ്, ചെറുതാണെങ്കിലും പവർഫുള്ളാണ്. അതാണ് കൃഷ്ണനെ ആരാധിക്കേണ്ട ഉദ്ദേശം.
ഇപ്പൊ ഗോപികമാരുടെ sreekrishnan നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണത്?
ഗോപികമാരെന്ന് പറയുമ്പോൾ കളിത്തോളി കളിത്തോഴിമാരാണ്. അപ്പോൾ ഭഗവാന്റെ കൂടെ കളിക്കുക, ഭഗവാനെ നമ്മൾ കുഞ്ഞ് നമ്മുടെ സ്വന്തമായിട്ട് കണക്കാക്കുമ്പോൾ ഭഗവാൻ നമുക്ക് വേണ്ടി എന്തും ചെയ്യും.
തീർച്ചയായും.
അതാണ് അതിൻ്റെ അർത്ഥം. അത് ശ്രീകൃഷ്ണന് പതിനാറായിരത്തി ഭാര്യമാരൊന്നുമില്ല, അതൊക്കെ വെറുതെ പറഞ്ഞതാണ്. പക്ഷേ ഭഗവാൻ എന്ന് പറഞ്ഞു എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. അത് അങ്ങനെ വലിപ്പം ചെറുപ്പമൊന്നുമില്ല, എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിവുള്ള ആളാണ് ഭഗവാൻ കൃഷ്ണൻ. അതാണ് കൃഷ്ണൻ്റെ പ്രത്യേകത.
ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ട വഴിപാടുകൾ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകൃഷ്ണ ഭഗവാന് ചെയ്യേണ്ട വഴിപാട് വെണ്ണ നിവേദ്യം, തൃക്കൈ വെണ്ണ, തൃക്കൈ വെണ്ണ അവിൽ നിവേദ്യം. ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ ഭഗവാന് അവിൽ നിവേദിച്ചാൽ ധനമുണ്ടാവും. കുചേലൻ ഒരു ബുധനാഴ്ച, ധനുമാസത്തിലൊരു ബുധനാഴ്ച, ആദ്യത്തെ ബുധനാഴ്ചയാണ് കൃഷ്ണ കാണാൻ പോയത്.
അവല് കൃഷ്ണനെ കാരണം.
ബുധനാഴ്ച പ്രത്യേകത, ബുധനാഴ്ച കോടി വസ്ത്രം എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാവും. കോടി വസ്ത്രം, എന്ത് പുതിയ സംരംഭങ്ങൾ ചെയ്താലും ബുധനാഴ്ച ചെയ്താൽ നല്ലതാണ്. അതാണ് കാരണം. ശ്രീകൃഷ്ണ ഭഗവാനെ അവിൽ നിവേദ്യം നടത്താം, ബുധനാഴ്ച അവിൽ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഓണത്തിന് ശ്രീകൃഷ്ണന് സെറ്റുമുണ്ട് വാങ്ങിച്ചു കൊടുക്കുന്നു. എന്തിനാ? ഉടുക്കാനും തോളത്തിടാനുമായിട്ട്. അപ്പോൾ അങ്ങനെ കൃഷ്ണ ഭഗവാന് പ്രധാനപ്പെട്ട വെണ്ണ നിവേദ്യം, പാൽപ്പായസം. പാൽപ്പായസം നമുക്ക് കഴിക്കാൻ മാത്രമല്ല, ശത്രു ശത്രുദോഷത്തിന് ഏറ്റവും വലുതാണ് പാൽപ്പായസം. ഭഗവാൻ ഏറ്റവും നല്ലതാണ് പാൽപ്പായസം കൊടുക്കാൻ.
പിന്നെ ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ളതാണ് സുദർശന ഹോമം എന്നാണ്. സുദർശന ഹോമം ഇത്ര ഓരോ നമ്പറുകളുണ്ട്.
സുദർശനവും
സുദർശന ഹോമം ചെയ്താലും നമുക്ക് ശത്രുദോഷങ്ങളൊക്കെ മാറും. ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പനെ പാൽപ്പായസം കഴിച്ച് ശത്രുദോഷം മാറും. പക്ഷെ ഇത് അധികം അധികം പെട്ടെന്ന് പ്രാചാരത്തിൽ പ്രചാരത്തിലില്ല. ഒരു ആ ഗുരുവായൂർ പോകണോ പാൽപ്പായസം കഴിക്കണം, പക്ഷേ അത് ശത്രുദോഷം തീരാനാണ്. അത്രത്തോളം പവർഫുള്ളാണ്. ഗുരുവായൂരില്ലാത്ത തുലാഭാരങ്ങളില്ല. മദ്യപാനം നിൽക്കാനായിട്ട് തീർത്ഥം കൊണ്ട് തുലാഭാരം നടത്തും. ജലം ജലം കൊണ്ട് തീർത്ഥ തുലാഭാരം നടത്തും. ശ്വാസം മുട്ട പ്രശ്നങ്ങളൊക്കെ മാറാൻ കയറ് കൊണ്ട് തുലാഭാരം നടത്തും. അതേപോലെ തന്നെ രോഗദുരിതങ്ങളൊക്കെ വരികയാണെങ്കിൽ, നമ്മൾ കാലാവസ്ഥ കൊണ്ട് എന്തെങ്കിലും നമുക്ക് സമയദോഷം കൊണ്ടൊക്കെ രോഗം വരികയാണെങ്കിൽ ചേന കൊണ്ട് തുലാഭാരം നടത്തും. അതൊക്കെ വളരെ പവറാണ്. പിന്നെ കാര്യസാധ്യത്തിന് പഞ്ചസാര തുലാഭാരം, അങ്ങനെ പല രീതിയിൽ പൂവമ്പഴം, കുട്ടികൾക്ക് പൂവമ്പഴം തുലാഭാരം, ഇതൊക്കെ പല രീതിയിലും തുലാഭാരങ്ങൾ നമുക്ക് നടത്താറുണ്ട്.
തുലാഭാരം
തുലാഭാരം കൃഷ്ണനെ ഗുരുവായൂരപ്പന് പ്രധാനപ്പെട്ട അമ്പലപ്പുഴ കൃഷ്ണൻ, അമ്പലപ്പുഴ കൃഷ്ണന് കുടം വെണ്ണ എന്നൊരു സംഭവമുണ്ട്, അവിടെ കിട്ടും മേടിക്കാൻ.
ഉം.
ആ കുടം വെണ്ണ സമർപ്പിച്ചാൽ നമ്മുടെ കാര്യം നടക്കും.
കാര്യം സാധിച്ചു.
അത്ര പവർഫുള്ളാണ്. പിന്നെ ആറന്മുള ഉത്രട്ടാതി വെള്ളകളി, പത്മനാഭസ്വാമി ക്ഷേത്രം, ഇതൊക്കെ കൃഷ്ണൻ്റെ ബന്ധപ്പെട്ടതാണല്ലോ ഇതെല്ലാം. കൃഷ്ണൻ്റെ നമ്മുടെ ഇവിടെ കണ്ണൂരടുത്ത് ഒരു തൃച്ചംബരത്ത് കൃഷ്ണൻ എന്തൊരു ഭംഗിയാണ് കാണാമെന്നറിയാമോ? നമ്മളിങ്ങനെ വിളിച്ചങ്ങോട്ട് പോരണ മാതിരി തോന്നും, അത്ര ഭയങ്കര. കൃഷ്ണനെ ഇഷ്ടപ്പെടാത്ത ആരും തന്നെയില്ല. വലിയ രൂപയായാലും ചെറിയ രൂപയായാലും എന്ത് രൂപമായാലും ഭഗവാനെ ഇഷ്ടപ്പെടാത്ത ആരും തന്നെയില്ല.
തീർച്ചയായും.
അത്രയും പവർഫുള്ളാണ് കൃഷ്ണൻ.
sreekrishnan
കൃഷ്ണൻ്റെ മന്ത്രമുണ്ട്, ദേവകി സുതപത്ന ഗോവിന്ദ വാസുദേവ ജഗൽപതി തന്നോ കൃഷ്ണ പ്രചോദയാത്. അതൊക്കെ ചൊല്ലിക്കാൻ നല്ലതാണ്. അതൊക്കെ വെളുപ്പിന് അഞ്ചരയ്ക്ക് മുമ്പ് ചെല്ലണം, എന്നാലേ ഫലമുള്ളൂ അതിന്.
കറക്റ്റ്.
പിന്നെ അതുപോലെ തന്നെ വിജയ വിദ്യാഭ്യാസത്തിന്, വിദ്യാ തടസ്സത്തിന് വിദ്യാരാജഗോപാല പുഷ്പാഞ്ജലി, വിദ്യാരാജഗോപാല ഏലസുകൾ, ഇതൊക്കെ വെച്ചാൽ നല്ലതാണ്, വളരെ നല്ലതാണ്.